എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളിലുള്ള യഥാർത്ഥ ഉദ്ദേശം എന്താണ് എന്നതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങൾ ഒരു ഫയൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് പിങ്ക് നിറത്തിലുള്ള പുഷ്പം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. തീർച്ചയായിട്ടും നിങ്ങളിലുള്ള നിങ്ങളുടെ വ്യക്തിയുടെ ഉദ്ദേശം എന്തെന്നുള്ളതാണ്. നിങ്ങളെ പെർമനൻ്റായിട്ട് ജീവിതകാലം മുഴുവനും നിങ്ങളോടൊപ്പം ജീവിക്കുക, നിങ്ങളോടൊപ്പം ചിലവഴിക്കുക, ജീവിതത്തെ മൊത്തത്തിൽ ആഘോഷമായി കാണുന്നൊരു വ്യക്തിയാണ്. ജീവിതത്തെ അടിച്ച് പൊളിക്കാനുള്ള ഒരു കാര്യമായിട്ട് കാണുന്ന വ്യക്തിയൊക്കെയാണ്. അങ്ങനെ ഒരു മാനസിക നിലയൊക്കെ ആ വ്യക്തിക്ക് എപ്പോഴും ഉണ്ട്. ജീവിതം സുഖകരമാക്കുക, ജീവിതം സന്തോഷപൂർണ്ണമാക്കുക, ജീവിതത്തെ മൊത്തത്തിൽ ആഘോഷിക്കുക. എന്നാൽ അതിന് സ്ഥായിയായ രീതിയിൽ എപ്പോഴും ആൾ അടുത്ത് വേണമെന്നും ആഗ്രഹമുണ്ട്. അങ്ങനെ എന്നെന്നും നിങ്ങളെ സ്നേഹിക്കുക, എന്നെന്നും ജീവിതത്തിൽ ആസ്വദിക്കുക, ജീവിതത്തിൽ കിട്ടാവുന്ന സുഖങ്ങളെല്ലാം അനുഭവിക്കുക, ജീവിതത്തെ മൊത്തത്തിൽ അനുഭവിക്കുക എന്നുള്ള ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും നിങ്ങൾ ഉണ്ടാകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ജീവിതത്തിൽ ആ വ്യക്തി ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. എപ്പോഴും നിങ്ങൾ കൂടെ ഉണ്ടാകണം, നിങ്ങൾക്കൊപ്പം ജീവിക്കണം, നിങ്ങൾക്കൊപ്പം കാര്യങ്ങൾ സമയം ചെലവഴിക്കണമൊക്കെ എന്നൊക്കെ ആഗ്രഹമുണ്ട്. ജീവിതത്തിൽ ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് വെയിറ്റ് ചെയ്യാൻ റെഡിയാണ്. ഇപ്പോൾ എത്ര കാലം വേണമെങ്കിലും നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ റെഡിയാണ്. സത്യത്തിൽ ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയും കൂടിയാണ്. നിങ്ങളിലുള്ള ഉദ്ദേശമെന്ന് പറഞ്ഞാൽ നിങ്ങളെ ആ വ്യക്തിക്ക് പൂർണ്ണമായിട്ട് വേണം. ആ വ്യക്തി അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാൻ റെഡിയാണ്, അതിനുവേണ്ടി കാത്തിരിക്കാൻ തയ്യാറാണ്. മാത്രമല്ല ആ വ്യക്തിക്ക് അറിയാം എത്ര കാത്തിരുന്നാലും നിങ്ങൾ ആ വ്യക്തിയെ കൃത്യമായൊരു കരക്കടുപ്പിക്കും, അല്ലെങ്കിൽ സംരക്ഷിച്ച് എല്ലാ പ്രതിസന്ധികളിൽ നിന്നും സംരക്ഷിച്ച് നിങ്ങളൊരു കരക്കടുപ്പിക്കുമെന്ന് വിശ്വാസമുണ്ട്. നിങ്ങൾ ആ വ്യക്തിയും കൂടിയിട്ട് സുരക്ഷിതമായ ഒരു സ്ഥലത്ത് സൗകര്യപ്രദമായ രീതിയിൽ ജീവിച്ചു പോകാനായിട്ടാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിയുടെ മനസ്സിലെ ചിന്ത അത് തന്നെയാണ്. നിങ്ങളോടൊപ്പം ഒരു പുതിയൊരു തീരം തേടുക, അല്ലെങ്കിൽ പുതിയൊരു തീരത്തെത്തുക, അതിന് ആ വ്യക്തിയെ സംരക്ഷിച്ച് നിങ്ങൾ നിർത്തും എന്നൊരു വിശ്വാസം ആ വ്യക്തിക്കുണ്ട്. പരിപൂർണമായിട്ട് നിങ്ങൾ ആ വ്യക്തിയെ എപ്പോഴും സംരക്ഷിച്ച് നിർത്തി മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ള വിശ്വാസം ആ വ്യക്തിക്കുണ്ട്. അത് വിശ്വാസക്കുറവൊന്നുമില്ല. മാത്രമല്ല നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുമിച്ച് ജീവിക്കുന്നതിൻ്റെ ഒരു അടുത്ത് എത്തിയിരിക്കുന്നു. ഒരുപാട് കഷ്ടപ്പാടുകളും യാതനകളും വേദനകളും നിങ്ങൾ ഒരുമിച്ച് ജീവിക്കാനായിട്ട് അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിലറിയാം നിങ്ങളിൽ ഉള്ള ആ വ്യക്തിയുടെ ഉദ്ദേശവും നിങ്ങളിലുള്ള ആ വ്യക്തിയുടെ ആഗ്രഹമൊക്കെ ആ വ്യക്തിയുടെ മനസ്സിൽ കൃത്യമായിട്ടുണ്ട്. അതായത് അത് ഉടൻ നടക്കുമെന്നാണ് ആ വ്യക്തി വിശ്വസിക്കുന്നത്.
ആ വ്യക്തിയും നിങ്ങളും ഉടൻ തന്നെ ഒന്നാകുകയും ഒരുമിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ആ വ്യക്തിക്ക് ഉറപ്പുണ്ട്. ആ വ്യക്തിക്ക് അതിലേക്കുള്ള സാധ്യതകളുമുണ്ട്. ആ വ്യക്തിയുടെ ഉറപ്പ് മാത്രമല്ല, അങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത്. ജീവിതയാത്രയിൽ എപ്പോഴും നിങ്ങൾ കൂടെ ഉണ്ടാവണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. യാത്ര തന്നെയാണ് ആ വ്യക്തി ഉദ്ദേശിക്കുന്നത്. നിങ്ങളോടൊപ്പമുള്ള സന്തോഷകരപൂർണ്ണമായൊരു യാത്ര. ആ യാത്രയിൽ ആ വ്യക്തി നിങ്ങൾക്കൊപ്പം ഏറ്റവും കൂടുതൽ അടുക്കാൻ ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളോടൊത്ത് യാത്ര പോകാൻ ആ വ്യക്തിക്ക് വലിയ ആഗ്രഹമുണ്ട്. ഭാവിയിൽ ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ നന്നായിട്ട് അടുത്ത് വളരെ സൗഹൃദപരമായി വളരെ ജീവിതത്തിൽ അടുത്ത് മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹമുണ്ട്. അത് നടക്കുകയും ചെയ്യും. ഒരുപാട് കഷ്ടപ്പാടുകൾ നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. ഒരുപാട് കഷ്ടപ്പാടുകൾ നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തിക്ക് ചെയ്യുന്നുണ്ടെന്ന് ഉള്ളതിനെക്കുറിച്ച് കൃത്യമായ അറിവ് ആ വ്യക്തിക്കുണ്ട്. അതായത് നിങ്ങളും ആ വ്യക്തിയും ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി, ഒരുമിച്ച് സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് കഷ്ടപ്പാടുകൾ ചെയ്യുന്നുണ്ടെന്നറിയാം. മാത്രമല്ല, വളരെ ഇമോഷണലായിട്ടുള്ളൊരു വ്യക്തിയാണ് ആ വ്യക്തി. വളരെ പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ കേട്ട് ആ വ്യക്തിക്ക് മനസ്സിന് വിഷമം ഉണ്ടാകുന്നൊരു വ്യക്തിയാണ്. പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ എന്തെങ്കിലും മോശമായിട്ട് സംഭവിച്ചാൽ സെൻസിറ്റീവായിട്ടുള്ളൊരു മനസ്സിന് ഉടമയാണ്. പക്ഷേ നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളെ മനസ്സിലാക്കുന്നു, നിങ്ങളെ ഇഷ്ടപ്പെടുന്നു, നിങ്ങളോടൊപ്പം ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതൊക്കെയാണ് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഉദ്ദേശം. ആയിട്ട് ഇല പൈലായിട്ട് സ്വീകരിച്ച ഒരു റീഡിംഗാണ് പറയുന്നത്. ഈ വ്യക്തി സൗമ്യ ഭാവമുള്ളൊരു വ്യക്തിയും ഒന്നിനോട് ആർത്തിയും ആക്രാന്തവും ഇല്ലാതെ വളരെ ജീവിതത്തിൽ വളരെ സൗമ്യമായി ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് പ്രകൃതിയെ സ്നേഹിച്ച്, പാരമ്പര്യ മൂല്യങ്ങളെ സ്നേഹിച്ച്, മണ്ണിനെ സ്നേഹിച്ച് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. ഈ വ്യക്തിയിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടതും അതുതന്നെയാണ്. നിങ്ങളോടുള്ള ഉദ്ദേശമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തിയുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ മാറ്റി മറിക്കാനായിട്ട് തയ്യാറാണ്. നിങ്ങൾ എന്താഗ്രഹിക്കുന്നുവോ അത് നടത്തിത്തരാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അല്ലാതെ ആ വ്യക്തിയുടെ സ്വന്തമായ ആഗ്രഹങ്ങളോ ആ വ്യക്തിയുടെ സ്വന്തമായ നേട്ടങ്ങളെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നില്ല. മാത്രമല്ല, ആ വ്യക്തി ഒരു വർക്ക് ഹോളിക്കാണ്. അല്ലെങ്കിൽ ജോലിയിൽ തൻ്റെ പ്രവർത്തനങ്ങളിൽ തൻ്റെ ക്രിയേറ്റിവിറ്റിയിൽ മുഴുകി ജീവിതത്തിൽ മുന്നേറാനാണ്. ഒരു ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ ജോലി ചെയ്ത് പൂർത്തിയാക്കാനും ആ ജോലിയിൽ വിജയിക്കാനും ഒക്കെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതിലൂടെ ഉണ്ടാകുന്ന മെച്ചം നിങ്ങൾക്ക് നൽകണമെന്നും അതിൻ്റെ ഗുണം നിങ്ങൾക്ക് നൽകണമെന്നും ജോലി ചെയ്ത് നിങ്ങളെ സംരക്ഷിക്കണമെന്നും പ്രവർത്തിച്ച് ജീവിതത്തിൽ നേട്ടം ഉണ്ടാക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തി ആ വ്യക്തിയുടെ ശക്തിയോട് അഗമമായി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഒരു തരത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകരുത്, ഒരുമിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോയി ജീവിതത്തിൽ വിജയങ്ങളുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. പോസിറ്റീവായിട്ട് എന്നെന്നും നിലനിൽക്കാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൽ ഒരു പോസിറ്റീവ് ചിന്ത എപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനും ഒക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. മാത്രമല്ല, ആ വ്യക്തിക്ക് നല്ല വിശ്വാസമുള്ളൊരു വ്യക്തിയാണ്. ഈശ്വരനിലും തൻ്റെ പോസിറ്റീവ് എനർജിയിൽ അഗാധമായി വിശ്വസിക്കുന്നുണ്ട്. ആ വ്യക്തി വിചാരിക്കുന്നത് അല്ലെങ്കിൽ വിശ്വസിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള ബന്ധം ആ വ്യക്തിയെ ദൃഢപ്പെടുത്തുന്നുണ്ട്. ആ വ്യക്തിയെ പോസിറ്റീവായിട്ട് ദൃഢപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ആ വ്യക്തിക്ക് ഒരു പോസിറ്റിവിറ്റി ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഒരു പോസിറ്റീവ് ആയിട്ട് ജീവിതത്തിൽ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാനുള്ള ഭാഗ്യം ഉണ്ടാവും. ആ വ്യക്തി നിങ്ങളും ജീവിതത്തിൻ്റെ നേട്ടങ്ങൾ അനുഭവിക്കും. തീർച്ചയായിട്ടും ജീവിതത്തിൽ ആ കഴിവും നിങ്ങളാ ഒരുമിച്ച് ചേരലും കൊണ്ട് ജീവിതത്തിൽ നേട്ടം ഉണ്ടാവും. ആ വ്യക്തി പ്രതീക്ഷിക്കുന്നത് നിങ്ങളെയാണ്. എല്ലാ പ്രതിസന്ധികളിലും ആ വ്യക്തിയുടെ പ്രതീക്ഷ നിങ്ങളാണ്. ആ വ്യക്തി മറ്റൊന്നിലുമല്ല പ്രതീക്ഷിക്കുന്നത്. അമിതമായി ഒന്നും ആഗ്രഹിക്കുകയോ അമിതമായി ഒന്നും വെട്ടിപ്പിടിക്കാനോ അമിതമായി ഒന്നും സമ്പാദിക്കാനോ ആഗ്രഹിക്കാത്തപ്പോൾ നിങ്ങളിൽ പ്രതീക്ഷയുണ്ട്, നിങ്ങളുടെ സ്നേഹത്തിൽ പ്രതീക്ഷയുണ്ട്. നിങ്ങളുടെ സ്നേഹം തിരിച്ചു ലഭിക്കുമെന്നും നിങ്ങളുടെ സ്നേഹത്തിന് ആ വ്യക്തി മാത്രമാണ് അവകാശി എന്നുള്ള ചിന്ത ആ വ്യക്തിക്ക് എപ്പോഴും ഉണ്ട്. അത് അങ്ങനെ തന്നെ വേണമെന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. തൻ്റെ സ്നേഹത്തിൻ്റെ തൻ്റെ വ്യക്തി തന്നെ മാത്രം സ്നേഹിക്കണമെന്നും മറ്റാരും ആ സ്നേഹത്തിന് അവകാശികളായിട്ട് ഉണ്ടാകരുതെന്നൊക്കെ ആ വ്യക്തി കൃത്യമായി ആഗ്രഹിക്കുന്നുണ്ട്. രാത്രികാലങ്ങളിൽ ആ വ്യക്തി സ്വപ്നം കാണുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ബന്ധം, നിങ്ങളുമായിട്ടുള്ള സ്നേഹം, നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ചെയ്ത് നൽകിയ നന്മ ഉള്ള നന്ദിയും ചിന്തയും ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. ഏതാണ്ട് ഒരു വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ചില മുന്നേറ്റങ്ങളുണ്ടാവും. ആ മുന്നേറ്റങ്ങൾ നിങ്ങളെ എന്നെന്നും ദൃഢമായി നിർത്തും. നിങ്ങളുടെ വ്യക്തിയുടെ ബ്രില്യൻസ്, ആ വ്യക്തിയുടെ സ്വാതന്ത്ര്യ ബുദ്ധി, ആ വ്യക്തിയുടെ നിയന്ത്രണം, അതിലൂടെയൊക്കെ നിങ്ങൾക്ക് വിജയം ഉണ്ടാവും. നിങ്ങൾ ആ വ്യക്തി ചുക്കാൻ പിടിക്കുന്ന ജീവിതത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകും. നിങ്ങൾക്ക് ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകും. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വിജയം കൈവരിക്കാനും സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.